എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു വെണ്ടയ്ക്ക അതുപോലെ തന്നെ ടൊമാറ്റോയും കൂടി ചേർന്നിട്ടുള്ള ഒരു ഉഗ്രൻ ഒരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ പലതരത്തിൽ നമ്മൾ സാമ്പാറിലിടും, അല്ലാതെ തന്നെ വേറെ തോരൻ വെക്കും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു കൊഴുപ്പുണ്ടല്ലോ, ആ കൊഴുപ്പിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ട് അറിയേയില്ല. ക്രമേണ നമ്മളെന്താണ് പലപ്പോഴായിട്ട് നമ്മൾ വെണ്ടയ്ക്ക കഴിക്കാനൊക്കെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് ഒരു ഇച്ചിരി മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഈ വെണ്ടയ്ക്കൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഈ അറ്റം ഒന്നിങ്ങനെ ഒടിച്ച് നോക്കുക കേട്ടോ. കൈ വെച്ചൊന്ന് ഒടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് അറ്റം ഇങ്ങനെ ഒടിഞ്ഞ് വരുവാണെങ്കിൽ ആ ഒരു വെണ്ടയ്ക്ക ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനത്തെ വെണ്ടയ്ക്ക എന്താ വെച്ചാൽ മൂത്ത വെണ്ടയ്ക്കയാണെങ്കിൽ അറ്റം ഇങ്ങനെ പെട്ടെന്ന് ഒടിയില്ല. അപ്പോൾ കടയിൽ പോയിട്ട് നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക് അറ്റം നല്ല ഇങ്ങനെ ഒടിഞ്ഞു പോരുന്നു, അതായിരിക്കും നല്ല കിളുന്ന വെണ്ടയ്ക്ക. കിളുന്നെന്ന് വെച്ചാൽ പാകമായിട്ടുള്ള വെണ്ടയ്ക്ക, അല്ലാതെ ഒത്തിരി മൂത്ത വെണ്ടയ്ക്ക ഒരിക്കലും എടുക്കരുത്. അത് ഇരുന്ന് മൂക്കും വെണ്ടയ്ക്ക പെട്ടെന്ന് പറിച്ച് വെച്ചാൽ നമ്മൾ വാങ്ങിച്ച് വെച്ചാലും മൂത്ത് പോകുന്നൊരിതുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, പച്ചമുളകും പിന്നെ നമുക്ക് അതിലേക്ക് തക്കാളി, ഈ ഒരു പുളിയും കൂടി ചേരുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതേ തക്കാളിയും വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് വട്ടം നന്നായിട്ട് തക്കാളിയാണേലും വെണ്ടയ്ക്കയാണേലും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണല്ലോ. അപ്പോൾ അതിലെ അഴുക്കൊക്കെ ഒന്ന് പോകാനും വല്ല വിഷാംശം ഉണ്ടെങ്കിൽ പോകാനൊക്കെ ആയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ചപ്പാത്തീൻ്റെ കൂടെയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. എന്നാലും ഈ ഒരു കൊഴുപ്പിൻ്റെ ഒന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് വരികയില്ല. അത്രയ്ക്ക് അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ തക്കാളിയൊക്കെ ഒന്ന് മൂന്നാല് വട്ടം നന്നായിട്ട് പുറത്ത് കൊണ്ടുപോയി പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകുന്നതിൻ്റെ മുന്നേ ഒരിക്കലും ഞാൻ വെണ്ടയ്ക്കേൻ്റെ അഗ്രഭാഗം ഇത് കണ്ടില്ല, ആ ഞെട്ടിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പാടില്ല. കട്ട് ചെയ്ത് നമ്മൾ കളയുവാണെങ്കിൽ വെണ്ടയ്ക്കേൻ്റെ ഉള്ളിൽ ഫുള്ളും വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക പിന്നെ എങ്ങനെ കറി വെച്ചാലും തന്നെ എന്താ പറയുക, അത് വളരെയധികം കൊഴുപ്പ് കൂടിയൊരിത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഞെട്ട് കട്ട് ചെയ്ത് കളയാതെ കഴുകണം. പിന്നെ ഇതേ വെണ്ടയ്ക്ക ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത്ര കട്ടി വേണം കേട്ടോ. ഞാൻ ആ ചെരിച്ച് വെച്ചിട്ടുള്ള പീസ് അത്ര ഒരു കട്ടിക്ക് വേണം അത് അരിഞ്ഞെടുക്കാൻ. വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് അങ്ങ് വാടി കുഴഞ്ഞു പോവും. അപ്പം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കട്ടിയിലാണ്. പിന്നെ നമ്മളിത് ഇതുപോലെ വെണ്ടയ്ക്ക മൊത്തത്തിലൊന്ന് വൃത്തിയായിട്ട് കഴുകി, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അരിയുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിൽ ധാരാളം പുഴുക്കളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ വെണ്ടയ്ക്കയും അരിയുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം അരിയാനായിട്ട്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നമ്മളെ ആവശ്യാനുസരണമാണ് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിനനുസരിച്ച് കുറഞ്ഞ അളവിൽ വേണം നമ്മൾ എന്താണ് പച്ചമുളക് ഉപയോഗിക്കാനായിട്ട്. ഇവിടെ ഞാനിപ്പോൾ ഒരു കാ കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളകാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതേ ഒരു സവോള ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ തക്കാളിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയൊക്കെ നമ്മളുടെ അളവിനനുസരിച്ച് പാകത്തിന് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിതേ വെണ്ട അല്ല രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ അതിനനുസരിച്ച് എണ്ണം കുറച്ചെടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഇതൊന്നൊക്കെ വറവിട്ടെടുക്കാനായിട്ട് ഞാൻ ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ പിന്നെ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിനുള്ള ഉപ്പും കൂടി എടുക്കണം കേട്ടോ. ഈ കുരുമുളക് പൊടീൻ്റെ ഒക്കെ ഫ്ലേവർ ചെല്ലുമ്പോൾ ഈ വെണ്ടയ്ക്കയ്ക്ക് പ്രത്യേകം നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിർബന്ധമായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളിയും അതുപോലെ നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഒരു ചെറിയുള്ളിക്ക് നന്നായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് വരണം, അതാണ് നമ്മുടെ പാകം. ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നത്. സവോളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സവോള വഴറ്റുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ സവോളയ്ക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട് സവോള വഴണ്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അതിലേക്ക് പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചമുളക് ഒന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് പൊടി പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പൊടി ചേർക്കുമ്പോൾ ഒരു കാരണവശാലും തീ കൂട്ടി വെക്കരുത്. ഈ പൊടി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറീൻ്റെ ടേസ്റ്റിന് എൻ്ററായിട്ട് ഡിഫറെൻ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തീ എപ്പോഴും ശ്രദ്ധിക്കണം. വളരെ സിമ്മിലിട്ടതിന് ശേഷമാണ് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. പൊടി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് കറി വെക്കുകയാണെങ്കിൽ ആ കറി വെക്കുന്ന സാധനം നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അതേ പൊടി നന്നായി മൂത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തത്. വെണ്ടയ്ക്ക ഇതേ അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ തവിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുപാട് അങ്ങ് ഇളക്കി പൊടിച്ച് കളയരുത് വെണ്ടയ്ക്ക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇത് ചെറിയ തീയിൽ ചെറിയ തീയിൽ സിമ്മിൽ കിടന്നിട്ട് വേണം ഈ വെണ്ടയ്ക്കയിലെ ജലാംശം പൂർണ്ണമായിട്ടും വലിച്ച് വലിച്ച് വലിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആക്കി ആദ്യം എടുക്കണം. വെണ്ടയ്ക്ക അത്യാവശ്യം ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് രണ്ടിൻ്റെയും കൂടി ഈ ടൊമാറ്റോയിലെ വാട്ടർ കണ്ടൻറ്റും കൂടി ഇതിലേക്ക് ചേർന്നതിന് ശേഷം ഇത് ഭയങ്കരമായിട്ട് ഒരു വാട്ടറി ആവാനുള്ളൊരു ഫീൽ എഫക്റ്റ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇതേ നന്നായിട്ട് നമ്മൾ ഇതേ വെണ്ടയ്ക്ക ഇതുവരെ ഞാൻ ടൊമാറ്റോ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വെണ്ടയ്ക്ക ചെറിയ തീയിൽ കിടന്ന് അതിൽ ജലാംശമൊക്കെ വലിഞ്ഞ് വലിഞ്ഞ് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷമാണ് ഞാനിവിടെ ടൊമാറ്റോ, ഇത് രണ്ട് ടൊമാറ്റോ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും തന്നെ പുളി ഇഷ്ടമില്ല എന്നെങ്കിൽ ഈ ഒരു വെണ്ടയ്ക്കേൻ്റെ കൂടെ ഈ ഒരു ടൊമാറ്റോൻ്റെ പുളി രസം കൂടി വരുമ്പോഴാണ് ഈ ഒരു മസാലക്കറി അടിപൊളിയാവുന്നത്. ചാറുകറി ആയിട്ട് വേണമെങ്കിലും എടുക്കാം. നമ്മളിപ്പോൾ ചാറുകറി അല്ല ആക്കുന്നത്, ഒരു സൈഡ് ഡിഷായിട്ട് ഒരു ഒഴിച്ചുകറി പോലെയല്ല എടുക്കുന്നത്, ഒരു ഫ്രൈ പോലെയാണ് എടുക്കുന്നത് കേട്ടോ, ജലാംശമില്ലാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞ ശേഷമാണ് നമ്മളിവിടെ ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടൊമാറ്റോയും കൂടി ചേർത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കിയും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഈ ചട്ടീൻ്റെ ചൂടും ഈ ഒരു വെണ്ടയ്ക്കേൻ്റെ ചൂടും കൂടി ചേർന്ന് ഈ തക്കാളിയിലെ ജലാംശം എല്ലാം ഇതിനോട് ഈ പുളിയെല്ലാം ഈ വെണ്ടയ്ക്കയിലേക്കും കൂടി പിടിച്ച് ഇതിൻ്റെ എരിവും എല്ലാം പിടിച്ച് നല്ല നല്ലൊരു സോഫ്റ്റായിട്ട് വരട്ടെ. അതുവരെ നമ്മളിത് അടച്ചൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം തീ ഒന്ന് കുറച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. തീ കുറച്ച് ചെറിയ തീയിലിട്ടതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താണ് ഇതിന് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ടൊമാറ്റോയും കൂടി ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു എന്താ പറയുക, ഒരു ചെറിയ തക്കാളീൻ്റെ ഒരു ചെറിയ പുളിയും ഈ വെണ്ടയ്ക്കയിൽ നമ്മൾ ചേർത്ത കുരുമുളകിൻ്റെ ഫ്ലേവറും എല്ലാം കൂടി ചേർന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം നമുക്കിത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ചപ്പാത്തിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ഇതിൽ കുറച്ചുകൂടി മസാലകളൊക്കെ അധികം ഇട്ടിട്ട് ഒരു ചാറ് കറിയായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം ഞാനങ്ങനെ എടുത്തിട്ടില്ല, ചാറ് കറിയായിട്ട് എടുത്തിട്ടില്ല. ഞാനൊരു തോരൻ <coughs> പോലെ ഫ്രൈ ആയിട്ടാണ് നമ്മളത് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എരിവിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ ഇതേ അത്യാവശ്യം നല്ലോണം ഇതിലെ ജലാംശമൊക്കെ വറ്റി നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും ആ എരിവും എല്ലാം നല്ല മസാലകളൊക്കെ ചേർന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരനായിട്ട് വന്നിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ വെണ്ടയ്ക്ക വളരെ സിമ്മിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ നമ്മൾ തക്കാളി ചേർക്കാതെ ഒരു തോരൻ വെക്കുന്ന റെസിപ്പി ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ പിന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സിലാണ്. അപ്പം നിങ്ങൾക്കതൊന്ന് ആവശ്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതും ഒരു അടിപൊളി തോരനാണ്. പിന്നെ അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാമല്ലോ. വെണ്ടയ്ക്ക കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വിഭവമായിരിക്കും. പിന്നെ നമ്മുടെ സവോളയൊക്കെ കിട്ടുന്നവർ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.